വിശുദ്ധ ബൈബിളിൽ തെസ്സലോനിക്യർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 23-24 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. പാപം ചെയ്ത് ദൈവ സാന്നിധ്യത്തിൽ നിന്നും അകന്നുപോയി സമാധാനം നഷ്ടപ്പെട്ട് അഴലുന്ന മനുഷ്യനെ ദൈവം തൻ്റെ അനന്തമായ സ്നേഹത്താൽ തിരികെ വിളിക്കുന്നു. നമ്മെ മുഴുവനായി ശുദ്ധീകരിച്ച് നമ്മുടെ ആത്മാവും പ്രാണനും ദേഹവും ശുദ്ധീകരിക്കപ്പെട്ട് നാം ദൈവിക സമാധാനത്തിലേക്ക് മടങ്ങി വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ കേവലം മാനുഷികമായ ഒരു കർമാനുഷ്ഠാനത്താലും നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് കഴിയുകയില്ല. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതിന് ദൈവം വെച്ചിട്ടുള്ള ഏക വഴി കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്.